വെയില് നല്ല വെയിലാ. പിന്നെ ഇതാ കുറച്ച് വലുതുണ്ട്, ചിക്കനൊക്കെ വെക്കാൻ.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാൻ തലേദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ അന്ന് അങ്ങനെ ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം കേട്ടോ. ബാക്കി ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഭാഗമായിട്ട് നിർത്തിയതല്ല, അത് കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എടുത്ത ഭാഗങ്ങളാട്ടോ ഇത്. ഇത് വൈകുന്നേരത്തെ കാര്യങ്ങളെ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ വിളക്ക് വയ്ക്കാൻ നേരം ആകുമ്പോഴാട്ടോ ഞാൻ തുടയ്ക്കുന്നത്. രാവിലെ ഒന്നും നമുക്ക് തുടയ്ക്കാൻ നേരം ഉണ്ടാകുകയില്ല. രാവിലെ നമ്മൾ കുക്കിങ് കാര്യങ്ങളൊക്കെയായി 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മുടെ ജോലികളൊക്കെ കഴിയുക. പിന്നെ നമ്മൾ ടയേർഡായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലീനിങ് ഒന്നും ചെയ്യില്ല കേട്ടോ. ക്ലീനിങ് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ വൈകുന്നേരം വിളക്ക് വയ്ക്കാനാകുന്ന നേരം എല്ലായിടവും ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ അതുകൊണ്ട് ഇങ്ങനെ വൈകുന്നേരം തുടയ്ക്കുന്നതുകൊണ്ട് രാവിലെ നമുക്ക് നല്ല സുഖമായിരിക്കും കേട്ടോ ജോലി ചെയ്യാനും. വീട്ടിൽ പൊടികളൊന്നും ഉണ്ടാവില്ല വിളക്ക് വയ്ക്കുന്ന നേരം ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഈ വിളക്ക് വെക്കുന്ന നേരത്തെ എല്ലാവരും പുറത്തായിരിക്കും കേട്ടോ. ചെടി നനയ്ക്കൽ, പിന്നെ നമ്മുടെ ഇക്രുവിൻ്റെ പീറ്റുവിൻ്റെ പുറകെ അങ്ങനെ എല്ലാവരും പുറത്തുമായിരിക്കും കേട്ടോ ആ സമയം കേട്ടോ. ഞാൻ പിന്നെ മോൻ ഡ്യൂട്ടി, അങ്ങനെ വീട്ടിലാരും ഈ സമയം ഓരോ ജോലിയും പുറം ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, വേഗം ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര പെടാപ്പാട് ക്ലീനിങ് ആയിരിക്കും കേട്ടോ. ഞാൻ ആദ്യം അടിച്ചു വാരിയിട്ടാട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയയും ലിവിങ്ങും എല്ലായിടും തുടച്ചു. പിന്നെ ഞാൻ ബെഡ്റൂം കേട്ടോ. ഇവിടെ ഇരുന്നാട്ടോ ഞാൻ ലൈവൊക്കെ പോകുന്നത്. ഇതാട്ടോ എൻ്റെ കൊച്ചു ബെഡ്റൂം. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ മോള് വരുമ്പം മോളുണ്ടാവും. അങ്ങനെ അവിടേക്കൊന്ന് വേഗം തുടച്ചെടുത്തു കേട്ടോ. അപ്പം ലൈവ് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞ എല്ലാവരും എൻ്റെ ലൈവിൽ പങ്കെടുക്കണം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, അതാണ് ഞാൻ വോയിസ് കൊടുക്കുന്നതാണ് കേട്ടോ. എനിക്ക് മോന് മേടിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ വോയിസ് ഓവർ കൊടുക്കാൻ എൻ്റെ മോൻ മേടിച്ചതെന്നാ കേട്ടോ. പിന്നെ പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല വെയിലാട്ടോ. അപ്പം നമ്മുടെ കിണ്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി കിണ്ടിയിൽ വെള്ളം എടുത്ത് വെച്ചിട്ടൊക്കെയാട്ടോ നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങളും കുട്ടികളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വീട്ടിലധികം അഴുക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്ന് നമ്മൾ ഒന്ന് തുടച്ചിടണമല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാതെ വീട്ടിൽ അങ്ങനെ ചളിയൊന്നും പുരണ്ടിട്ടില്ല കേട്ടോ.
പിന്നെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ ഞാൻ വേറെ ഭാഗങ്ങൾ. പിന്നെ ഇത് ഞാൻ കണ്ടില്ലേ മുറ്റം ഏതായാലും മുറ്റത്തെ ആദ്യം കുളിപ്പിക്കണം, പിന്നെ വേണം എനിക്ക് അടിച്ചു വാരാനായിട്ട്, അല്ലെങ്കിൽ മുഴുവൻ പൊടിയാട്ടോ. ഇവിടെയാണ് മുഴുവനും പരിപാടികളും കലാപരിപാടികളും ഈ ക്രൂവിൻ്റെയും പീറ്റുവിൻ്റെയും ഒക്കെ നമ്മുടെ ഇവിടെയാണ് നടക്കുന്നത്. ഇവരെ നമ്മൾ വെയിലിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇവരെ ഇങ്ങോട്ട് അഴിച്ചു വിട്ടു കേട്ടോ പീറ്റുവിനെ. അതുവരെയും പീറ്റുവിനെ ഈ ഒരു ഏരിയയിലാണ് കെട്ടുന്നത്. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പീറ്റുവിനെ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കെട്ടും കേട്ടോ. ഇങ്ങനെ മുറ്റം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം പൊടി പാറൂല, അല്ലെങ്കിൽ ഭയങ്കര പൊടിയായിരിക്കും. എനിക്ക് പൊടി ഇഷ്ടമാണ് കേട്ടോ. മഴയാണ് ബുദ്ധിമുട്ടടിച്ച് വരാൻ, കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിരുന്നു. ഇനി പിന്നെ ഈ പീറ്റു ഇക്കുറും കണ്ടില്ലേ, മാന്തി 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 ആ പൊടി മണ്ണ് മുഴുവൻ അവർക്ക് വേണ്ടത്രേ അവരും ഇളക്കും കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരുന്നപ്പോൾ പീറ്റു എന്നോട് കൊഞ്ചാൻ വന്നു കേട്ടോ. പീറ്റു പറയുക പീറ്റുവിനെ അഴിച്ചു വിടുക അഴിച്ചു വിടുക ഇങ്ങനെ എന്നോട് ആക്ഷൻ കാണിക്കുവാണേ. അപ്പം ഞാനൊന്ന് അഴിക്കാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയോട് ചോദിച്ചില്ല, അമ്മ ചിലപ്പോൾ വഴക്കുറയും, ഇപ്പം എന്തിനാ വിട്ടെന്ന് ചോദിച്ചിട്ടോ. എന്നാന്ന് വെച്ചാൽ അമ്മ അവനെ വിടുന്ന ടൈമൊക്കെ അറിയും. രാവിലെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ലേറ്റായിട്ടേ വിടുള്ളൂ. പിന്നെ ഇക്രുവിനെ വിട്ടാൽ പീറ്റുവിനെ വിടാൻ പാടില്ല, രണ്ടുപേരും ഒന്നിച്ച് വിട്ട് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി മേളാങ്കിച്ച് പോകും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്താൽ സമ്മതിച്ചില്ല, എന്നോട് അഴിച്ചു വിടണമെന്ന് പറഞ്ഞ് ഞാൻ അഴിച്ചു വിട്ടു. അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പീറ്റുവിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ 3-4 പീറ്റു കൂടിയ സ്വഭാവം കേട്ടോ. പിന്നെ പീറ്റുവിൻ്റെ അത്ര ശക്തിയാണ്. പിന്നെ ആ പെരയ്ക്ക് ചുറ്റും കിടന്നിട്ട് റൗണ്ട് അടിക്കലും ഓട്ടമൊക്കെ ആട്ടോ. ഈ കപ്പയൊക്കെ എത്രയോ പ്രാവശ്യം മുള പൊട്ടിച്ചിട്ട് പിന്നെയും പിന്നെയും നട്ടു വെച്ചാൽ പീറ്റു ഇക്രുവും ഓടി ഓടി കേട്ടോ. പിന്നെ ഞാൻ ആ ചുറ്റോട് ചുറ്റും അടിച്ചൊക്കെ വാരി എല്ലായിടും ഒന്ന് അടിച്ചൊക്കെ വാരി കേട്ടോ. ഈ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ അടിച്ചു വാരി ഇടും കേട്ടോ. പിറ്റേ ദിവസം രാവിലെ, അതുകൊണ്ട് രാവിലെ ഒന്ന് മെല്ലെ ക്ലീൻ ചെയ്താൽ മതി. ഇങ്ങനെ വൈകുന്നേരം നമ്മളെല്ലായിടവും പെരയും ഒക്കെ ക്ലീൻ ചെയ്യലും കേട്ടോ. പിന്നെ കാടോ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു വിടും കേട്ടോ. അപ്പോൾ അവരവിടെ എന്തിനൊക്കെയോ പോയിട്ട് അവരും തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നനയായി, ചെടി നനയായി, ഓരോ പരിപാടിയായിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ എല്ലാവരും മുറ്റത്തൂടി. വെയിലാറി കഴിഞ്ഞ് നമുക്ക് മുറ്റത്തിറങ്ങത്തുള്ളല്ലോ, അതുവരെ നമ്മൾ അകത്തും പരിസരത്തും ഒക്കെ ആയിരിക്കുമല്ലോ അല്ലേ. പിന്നെ അമ്മ ചെടി നനയാട്ടോ. ഞാൻ പറഞ്ഞു ആ സമയം കൊണ്ട് എനിക്ക് വേറെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഈ വെള്ളം കുഴൽക്കിണറിലെ വെള്ളം കേട്ടോ. നമ്മളിത് ഇങ്ങനെ നനയ്ക്കാനും വീട്ടാവശ്യങ്ങൾക്കൊക്കെ എടുത്താലും ഫുഡിൻ്റെ ഐറ്റം നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ടാട്ടോ എടുക്കുന്നത്. ഈ വെള്ളം നമ്മൾ എടുക്കില്ല. പിന്നെ ഇനിയും വെള്ളം ഇതിലേക്ക് വെള്ളം സപ്ലൈ ജലനിധിയൊക്കെ വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ഇതുവരെയും വന്നിട്ടില്ല. എങ്കിലും നമ്മൾ ഈ കുഴൽക്കിണറിലെ വെള്ളം ആട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ ബാത്റൂമും എല്ലാ ആവശ്യങ്ങൾക്കും നമ്മളിത് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്തയാളുടെ ജഗപുകയായിട്ടോ പീറ്റു അല്ല ഇക്രു. പിന്നെ കണ്ടില്ലേ എൻ്റെ അടുത്ത് വന്നേക്കുവാണേ. അപ്പോൾ എനിക്ക് തോന്നി ഇവള് എവിടെയോ പോയി വേസ്റ്റ് തിന്നിട്ടുണ്ട്, എവിടെയോ പോയിട്ടുണ്ട് എന്ന് എനിക്കൊരു തോന്നൽ തോന്നി കേട്ടോ.
എവിടെ പോയതായിരുന്നു? നീ കോളാ.
അപ്പോൾ ഈ അമ്മ പറഞ്ഞു ഇവള് അങ്ങനെ എവിടെയോ പോയി വേസ്റ്റ് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു അപാകത എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചക്കമുളഞ്ഞ പോലെ പുറത്തൊട്ടി പിടിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവള് ചക്കയാണോ തിന്നേ എന്താണെന്നറിയത്തില്ല പോയി കഴിച്ചത്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു ഇന്ന് നിനക്ക് കോളാ അമ്മ, ഇന്ന് തല്ല് കിട്ടുമെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അഴിച്ചു വിട്ടിട്ട് പോയിട്ട് കുറച്ച് നേരം ലേറ്റും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ നമുക്കവളെ കുളിപ്പിക്കാമെന്ന്. എന്താ ഞാൻ ഈ തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞു വെക്കുക കേട്ടോ. ഇതെനിക്ക് നേരത്തെ ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുന്ന കേട്ടോ. മോനിപ്പോൾ വരും അപ്പോഴത്തേക്കും കൊണ്ടുവരും എന്ന് പറഞ്ഞു, മീനാ കൊണ്ടുവരുന്നതെന്നും പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വെച്ച് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാന്നൊക്കെ വിചാരിച്ച് അത് ഒന്ന് വഴറ്റിയും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസമുണ്ട് കേട്ടോ. പിന്നെ മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ മത്തി, ഇപ്പോൾ അവന് ഒരു മത്തിയെ കയറി പിടിച്ചേക്കുവാ കേട്ടോ. എന്നൊരു മത്തി എന്താണെന്ന് വെച്ചാൽ വേറെ മീനുകൾക്കൊന്നും രുചിയില്ല. പിന്നെ നമ്മൾ ഈ മത്തിക്ക് ചേർന്ന ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കരിവേപ്പിലയുടെയൊക്കെ ഈ രുചി ഈ ഇത് ഒക്കെ ചേരുന്നേ ഉള്ളൂ. അപ്പോൾ അവന് അതിൽ മാറ്റി പിടിച്ചേക്കും കേട്ടോ. അപ്പോൾ അന്നേരം എന്നോട് പറഞ്ഞു മത്തിയാണ് മേടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം എല്ലാം തയ്യാറാക്കി വെച്ചില്ലേ ഇന്ന് പണി കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ അമ്മ അവിടുന്ന് പറയുന്നുണ്ട് ഈ ക്രൂവിനെ കുളിപ്പിക്കണം, കുളിപ്പിക്കാതെ ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അമ്മച്ചി ഇന്നാള് പോയാലേ കുടുങ്ങിപ്പോയോന്നും അറിയത്തില്ല. ഗോകുല് പോയി എടുത്തു കയറ്റുമല്ലേ ചെയ്തേ. ചിലപ്പോ കുടുങ്ങിപ്പോയി കാണും അതിനകത്ത് പോയി. കൊറേ എലിക്കോ വലിഞ്ഞു നീണ്ടിട്ടുണ്ട്, പുറത്ത് മുഴുവൻ മണ്ണാ.
എന്ത് ചെയ്യാൻ, ഇവരാണെ നമ്മളെ ഇട്ട് വലയ്ക്കും കേട്ടോ. ഇവർ ഇങ്ങനെ ഈ അഴിച്ചു വിടുന്ന വഴി അഴിച്ചു വിടാതിരിക്കാനും പറ്റിയില്ല. അപ്പോൾ അഴിച്ചു വിടുന്ന വഴി ഇവർ നമുക്കിട്ട് നല്ല പണികൾ തരും കേട്ടോ ഈ ഇക്രൂം പീറ്റും ഒക്കെ.
പിന്നെ എന്തായാലും വേണ്ടില്ല, അമ്മ പറഞ്ഞു കുളിപ്പിക്കാൻ വാന്ന്. അമ്മ അവിടെ വിറകെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടി അതൊക്കെ ഒന്ന് എടുത്തു വെച്ചതിന് ശേഷം ഇത് കത്തിക്കാനുള്ള വിറകാട്ടോ അതിൽ നിന്ന് തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അമ്മ ഏകദേശം ഉണങ്ങിയ വിറക് നോക്കി കത്തിക്കാൻ എടുത്താട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു അമ്മ കുളിപ്പിച്ചു, അമ്മ എന്നിട്ട് വേഗം പോയി കുളിക്കാമല്ലോ, ഞാൻ വെള്ളം ഒഴിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. കുസൃതിയാണ് രണ്ട് പേർക്കും. ഇല്ലെങ്കിൽ അങ്ങനെ പുറത്തൊന്നും പോയി അധികം നേരം ഒന്നും തങ്ങുന്നതല്ല. ഇന്ന് എന്താണെന്നറിയത്തില്ല, എവിടെയോ പോയി ഒരു വേസ്റ്റിൽ കുടുങ്ങി കേട്ടോ. എന്തോ ഒരു ചക്കപ്പഴത്തിൻ്റെ പോലെയാണ്, ചക്കപ്പഴം എന്തോ ഒരു മിളഞ്ഞാട്ടോ പുറത്തൊട്ടിയേക്കുന്നത്, അതെന്താണെന്നറിയത്തില്ല. അപ്പോൾ അമ്മ അതൊക്കെ ഒന്ന് ഞാൻ ഷാമ്പു ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് തേച്ച് കഴുകുക കേട്ടോ. അല്ലെങ്കിൽ അവൾക്ക് മനസ്സിലായി തെറ്റാ ചെയ്ത് പോയത് തെറ്റാന്നൊക്കെ അറിയാം. അതുകൊണ്ട് ഭയങ്കര അനുസരണയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുളിക്കാൻ ചെവിയിൽ വെള്ളം പോകുന്നോർത്തോണ്ട് ഭയങ്കര കുടച്ചിൽ കേട്ടോ. പിന്നെ അമ്മ കുളിക്കാനൊക്കെ പോയി കേട്ടോ. പിന്നെ ഞാൻ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തോളല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ മീൻ കറിക്കുള്ള ഒരു കൂട്ടങ്ങളാട്ടോ.
ദൈവമേ, അതിലൂടെ.
ഇതൊന്ന് വഴറ്റി ആദ്യം ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടി ഒന്ന് വഴറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പകുതി പണി ആശ്വാസമായില്ലേ. ആ വെള്ളം ഞാൻ പുളിയിട്ട് അവിടെ തിളപ്പിച്ചിടും കേട്ടോ. അങ്ങനെയൊക്കെയാട്ടോ എൻ്റെ ഒരു ഒരുക്കങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെയാണ് വീട്ടമ്മമാരെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഫോൺ വിളിച്ച് ചോദിക്കും. എന്നിട്ട് ഈ എല്ലാം വഴറ്റി അതിനകത്ത് ഉപ്പും പുളിയും എല്ലാം ചേർത്ത് അവിടെ റെഡിയാക്കി വയ്ക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ മീൻ വൃത്തിയാക്കലും പിന്നെ അതിലേക്ക് ഇടലും കേട്ടോ എൻ്റെ പണി. ഇത് ചെയ്ത് വെച്ചില്ലേ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. അപ്പം മീൻ മേടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഹസ്ബൻഡൊക്കെ മീൻ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വിളിച്ച് ചോദിച്ചേക്കണം കേട്ടോ. ഹലോ, എന്ത് മീനാണ് മേടിക്കുന്നത് ഞാൻ എന്ന് പറഞ്ഞ് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചേരാം. അപ്പം നമുക്ക് പകുതി ആശ്വാസമാകും കേട്ടോ. അല്ലെങ്കിൽ മീൻ കൊണ്ടുവരലും കറി വയ്ക്കലും എല്ലാം കൂടി ടെൻഷനായിട്ട് എനിക്കങ്ങനെയാട്ടോ. പിന്നെ ടെൻഷനായിട്ട് പിന്നെ ഒന്നും ശരിയായില്ല, ഈ വഴറ്റലൊന്നും ശരിയായില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ എല്ലാം വഴറ്റി വയ്ക്കും കേട്ടോ. അപ്പം ചട്ടിയിലേക്ക്, മൺചട്ടിയിൽ തന്നെ അടുപ്പത്ത് വെച്ചത്, കടുകിട്ടു. പിന്നെ മൂക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ സവോളയൊക്കെ ഇട്ട് കൊടുത്തു. ഇഞ്ചിയും ഒക്കെ പിന്നെയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഒന്നും നമുക്ക് ഓർമ്മ വരികയില്ല, നേരെ സന്ധ്യയാകാനായില്ലേ.
പിന്നെ വെളുത്തുള്ളിയൊക്കെ അതിനകത്ത് പിന്നെ കേട്ടോ അടർത്തിയിട്ടത്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടു, ചില്ലി പൗഡർ ഇട്ടു, പിന്നെ കുറച്ച് മറ്റേ മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഇറക്കി വെച്ചു കേട്ടോ, എല്ലാം കരിഞ്ഞു പോവുകയെ. അതുകൊണ്ട് പിന്നെ ഞാൻ ബാക്കി സമയം ഞാൻ ഇറക്കി വെച്ചിട്ടാണ് മഴ പിന്നെ അതിലേക്ക് ഇറക്കി വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് പിന്നെ അടച്ച് വെച്ച് നമ്മളങ്ങനെ നല്ലോണം അവിടെ ഇരുന്ന് വെന്തോളൂ കേട്ടോ. അപ്പം നമുക്ക് മീനിടാൻ പാകമാകുമ്പോഴത്തേക്ക് ആ അരപ്പും ഗ്രേവിയും ഒക്കെ കൂടി അവിടെ ഇരുന്നൊന്ന് കുറുകി റെഡി ആയിക്കോളൂ കേട്ടോ. കണ്ടില്ലേ? പിന്നെ അതിലേക്ക് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം മീൻകാരൻ ഏകദേശം വന്നു. ഇനി മീൻ വെട്ടലല്ലേ നമ്മുടെ പരിപാടി. അങ്ങനെ ഞാൻ മത്തി കുറേ മത്തി ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു ഒരു മുക്കാ ഭാഗം കറി വെച്ചോ, കാ ഭാഗം അല്ല മുക്കാ ഭാഗം പൊരിച്ചാൽ മതി, കാ ഭാഗം കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ശരി, എന്തായാലും മുക്കാ ഭാഗം തന്നെ നമ്മൾ പൊരിക്കാൻ വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തി വലിയ ടേസ്റ്റി ഒന്നുമല്ലായിരുന്നു, പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ മുക്കാ ഭാഗവും പൊരിക്കുക തന്നെയാട്ടോ ചെയ്തത്. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാട്ടെ മത്തി വെട്ടലും പരിപാടിയൊക്കെ നമ്മുടെ വീട്ടിൽ. ഇന്നും ഞാൻ ഈ മത്തി വെട്ടലൊക്കെ കഴിഞ്ഞാട്ടോ മേല് കഴുകാനൊക്കെ എനിക്ക് പറ്റിയത്. എന്തായാലും അവരൊക്കെ മേല് കഴുകുകയും കുളിച്ചും ഒക്കെ കയറിപ്പോയി കേട്ടോ. പിന്നെ എല്ലാവർക്കും മേല് കഴുകാനൊന്നും പറ്റില്ല. ഞാൻ പറയും നിങ്ങളൊക്കെ റെഡി ആയിക്കോ, വിളക്ക് വെച്ചോ, നാമം ജപിച്ചോ, ഞാൻ എന്തായാലും ഈ മത്തി പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ മത്തി നല്ലതുമാട്ടോ. ഞാൻ കുട്ടികൾ മത്തി മേടിക്കുമ്പോൾ ഞാൻ പറയും മത്തി മേടിച്ചോളൂ, മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒമേഗ 3 ഫാറ്റിയൊക്കെ ഉള്ളതാണ്, അത്യാവശ്യം നല്ലതാട്ടോ ഈ മത്തികൾ ചെറുമീനുകളൊക്കെ കഴിക്കുന്ന വഴി. അതുകൊണ്ട് ഞാൻ അവർ മേടിക്കുമ്പോൾ ഞാൻ മത്തിയാണ് മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ മത്തിയൊന്നും കൊണ്ടുവരണ്ട, രാത്രിയായി എന്നെക്കൊണ്ട് വെട്ടാൻ പറ്റൂല എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. എന്താ കൊണ്ടുവരുന്നത് എന്നാൽ അവരോട് മേടിച്ചുകൊണ്ട് വരാൻ പറയും കേട്ടോ. അങ്ങനെയായപ്പോൾ ഞാനിത് വെട്ടുന്ന കണ്ടപ്പോൾ അമ്മയ്ക്ക് വിഷമമായി. അമ്മ പറഞ്ഞു ഞാൻ ഈ മീനൊക്കെ ഒന്ന് വരഞ്ഞ് എടുത്തുകൊണ്ടേ അടുപ്പത്ത് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും കൂടി വന്ന് എന്നെ സഹായിക്കാനിരിക്കും കേട്ടോ. അതെത്രയായാലും അങ്ങനെയല്ലേ അല്ലേ, നമ്മൾ ജോലി ചെയ്യുകയും വിഷമിക്കുന്നതും കാണുമ്പോൾ അവർക്ക് സങ്കടമാവൂലേ. പിന്നെ ഞാനത് ഉപ്പൊക്കെ ഇട്ടൊന്ന് തിരുമ്മി കേട്ടോ. അമ്മ വെള്ളമൊക്കെ ഒഴിച്ച് തന്നു.
അങ്ങനെ തേച്ചും കഴുകിയും തേച്ചും കഴുകിയൊക്കെ ഉപ്പിട്ടും കഴുകിയും തിരുമ്മിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അമ്മ അത് പുരട്ടി അടുപ്പത്ത് വെക്കാമെന്ന് പറഞ്ഞ്. പിന്നെ മറ്റേ അമ്മ വന്നത് മറിച്ചിടാനും വന്നു. അങ്ങനെ എല്ലാവരും കൂടി കൂടി മറിച്ചിട്ടും. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, കിച്ചണിൽ പോയി മറ്റേ കറിയും റെഡിയാക്കാൻ പോയി കേട്ടോ. എനിക്ക് മേല് കഴുകുകയും ചെയ്യണമല്ലോ, അപ്പോൾ അതും കറി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. വേറെ ഇന്നത്തെ വിശേഷങ്ങൾ ഈ കറി പൂർത്തിയാകുന്നതോടെ എൻ്റെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you for watching, thank you so much.